ഹലോ, ഇന്ന് നമ്മളൊരു വെജിറ്റേറിയൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ പനീർ വെച്ചിട്ടാണ്. വെജിറ്റേറിയൻ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ഒരു കറി നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ പനീർ മഞ്ചൂരിയൻ ആണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് പനീർ ഒന്ന് മുക്കി പൊരിക്കണം. നമുക്കൊരു ശാലോ ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പോൾ അതിലേക്കുള്ള മസാല തയ്യാറാക്കാം. കുറച്ച് മൈദ, കോൺഫ്ലവർ, കുരുമുളക് പൊടി, ഉപ്പ്, അതുപോലെ സോയാ സോസ്, കുറച്ച് വെള്ളം, ഇതൊക്കെ പാടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മളൊരു കുറച്ചൊരു ലൂസ് പരുവത്തിലാക്കി വെക്കണേ. എന്നിട്ട് അതിലേക്ക് ഇതാ പനീർ ഇട്ട് വെക്കുകയാണ്. ഞാൻ മിൽമയുടെ പനീറാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് 100 സംതിങ് എന്തോ ആണ് റേറ്റ് വരുന്നത്. ഇതിലൊരുപാട് ക്യൂബായിട്ടുള്ള പനീറുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷമാണ് കേട്ടോ നമ്മളിതൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിന്റെ ശേഷം നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാനുള്ള ഐറ്റംസൊക്കെ ഒന്ന് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഇതാ, നമ്മൾ ചില്ലി സോസ് വേണം, സോയാ സോസ് വേണം, ടൊമാറ്റോ സോസ് വേണം. ഈ സോസ് എന്തായാലും നമുക്ക് വേണം കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ വെജിറ്റബിൾസ് ആയിട്ടുള്ള ക്യാപ്സിക്കം, സവാള, അതുപോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് സെറ്റാക്കി വെച്ചിട്ട് നല്ല കുനു കുനാന്ന് തന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഇതാ ഈ മിക്സാക്കി വെച്ചിട്ടുള്ള നമ്മൾ ഈ പനീരൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മതി. ഇതിലേക്ക് തന്നെയാണ്, ഇതിന്റെ ബാക്കിയുള്ള ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കണേ. അത് ഒരുപാടൊന്നും വേണ്ട, കുറച്ചൊന്ന് ബ്രൗൺ കളറായാൽ മതി. പിന്നെ ഇത് വേഗം ഒട്ടി പിടിക്കുന്നൊരു സാധനമാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെയൊന്നും അങ്ങ് കിട്ടൂല. അപ്പോൾ സൂക്ഷിച്ച് വേണം എടുക്കാനൊക്കെ, പൊട്ടിപ്പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശാലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ബാക്കിയുള്ളതിലേക്കാണ് നമ്മൾ സവാള കുനു കുനാന്ന് അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വാടി പോകുമൊന്നും വേണ്ട, കുറച്ചൊന്ന് റെഡിയാക്കി എടുത്താൽ മതി. ഉപ്പൊക്കെ നമ്മളൊന്ന് പാകത്തിന് ഇട്ട് കൊടുക്കണം. അതിന്റെ ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അത് മൂന്നും ഒന്നൊന്ന് റെഡി ആയതിന്റെ ശേഷമാണ് കേട്ടോ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇതൊക്കെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ കടിക്കുമ്പോഴാണ് കേട്ടോ ആ കറീന്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. എന്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവത്തിലുള്ളൊരു കറിയാണ് കേട്ടോ ഈ ടൈപ്പ് കറികളൊക്കെ. അപ്പോൾ ചിക്കൻ ഇട്ടിട്ടാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇതിപ്പോൾ വെജിറ്റേറിയനൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലതാണ്, അല്ലാത്തവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അതിലേക്ക് ഇതാ നമ്മൾ കുനുകുന നരിഞ്ഞ് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം, പച്ചമുളക് ഇതൊക്കെ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ച് വലുതാക്കിയിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുള്ള സവാളയും അതുപോലെ ക്യാപ്സിക്കം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ടൊമാറ്റോ സോസും ഈ സോയ സോസും ഒക്കെ ചേർത്തിട്ടുള്ള ഈ കറിയിൽ ഇതാ ഈ ക്യാപ്സിക്കും വലിയ ഉള്ളിയും കൂടെ ഇങ്ങനെ ഇട്ടിട്ട് ഒന്നൊരു വേവാത്ത മാതിരി വെന്ത പോലെ നിൽക്കുന്നത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമ്മൾ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു 2 ടീസ്പൂൺ സോയ, ഇതാണ് നമ്മൾ ചില്ലി സോസാണ് ചേർക്കുന്നത്. അതിനുശേഷം ടൊമാറ്റോ സോസും ചേർക്കുന്നുണ്ട് 2 ടീസ്പൂൺ. പിന്നെ കുറച്ച് കൂടുതലായിട്ടാണ് കേട്ടോ നമ്മൾ സോയാ സോസ് ചേർക്കുന്നത്, ഒരു 2.5 ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചേർത്തിട്ട് നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ. അതിന്റെ ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് തന്നെ ഇളക്കണം. ഇതൊക്കെ ഒരു ചൈനീസ് ഡിഷാണ് കേട്ടോ ഇതൊക്കെ. അതൊക്കെ നമ്മൾ നല്ലോണം തീയൊക്കെ കൂട്ടിയിട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ ഇളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് തിളച്ച് വരണം. നല്ലോണം തിള വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് സംഭവങ്ങളുടെ ആഡ് ചെയ്യാണ്ട് കുറച്ച് കുരുമുളക് പൊടി ചേർക്കാനുണ്ട്, കുറച്ച് ഉപ്പ്, അതുപോലെ പഞ്ചസാര, ഒരു ചെറിയ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കണം. ഈ ഇളക്കി ഒക്കെ റെഡിയായി വരുമ്പോൾ അതിലേക്ക് നമ്മളിതാ നമ്മളെ ഈ ഒരു പനീർ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചത് അതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. നന്നായി ഇതൊക്കെ ഒന്ന് മിക്സ് ആവട്ടെ, ഒന്ന് തിളച്ച് വരട്ടെ. അത് തിളച്ച് വരുമ്പോഴേക്കിതാ നമ്മൾ കുറച്ച് കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ നമ്മൾ കലക്കിയിട്ട് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ മല്ലിച്ചപ്പ് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കോൺഫ്ലവറിന്റെ വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ കോൺഫ്ലവറിന്റെ ഇത് ഒഴിച്ച് കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ ഒന്ന് തിക്കാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ഒരു ഗ്രേവി ഒന്ന് തിക്കായി കിട്ടും. അപ്പോൾ അത് ഒഴിച്ചിട്ട് ഒന്ന് നമ്മളൊന്നും കൂടെ ചെറു ചൂടിലൊന്ന് റെഡിയാക്കി എടുത്താൽ ഇതാ നമ്മുടെ ഈ ഒരു പനീർ മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ തിക്കായിക്കൊണ്ട് ഇങ്ങനെ വരും കേട്ടോ. പിന്നെ ഇത് നമ്മളൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ചും കൂടെ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മൾ രാവിലെ ആയാലും വൈകിട്ടായാലും ഒക്കെ നമ്മളെ ചായേന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏതാൾക്കും ഫേവറേറ്റ് ആകും. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരൈറ്റാണ് കേട്ടോ നമ്മൾ ഈ പനീർ മഞ്ചൂരിയൻ എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഞാൻ ചപ്പാത്തിയുടെ കൂടെയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിരുന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്കിത് ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ചിട്ട് അതിന്റെ ഒരു ടേസ്റ്റ് കൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ വീട്ടിൽ വന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി നോക്കൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.